ആ ഒരു പ്രക്രിയയുടെ
ഡോക്ടർ ടി പി സുകുമാരൻ സ്മാരക സമിതി ഏർപ്പെടുത്തിയിട്ടുള്ള സ്മാരക പുരസ്കാരം 2025-ലേത് പ്രഖ്യാപനം നടത്തുന്നതിന് വേണ്ടിയാണ് ഈ പത്രസമ്മേളനം ഇവിടെ വിളിച്ചിട്ടുള്ളത്. ആ പ്രഖ്യാപനത്തോടൊപ്പം ടി പി സുകുമാരൻ സ്മാരക സമിതിയുടെ അനുസ്മരണ സമ്മേളനത്തെക്കുറിച്ചും വിശദീകരിക്കേണ്ടതായിട്ടുണ്ട്. ഈ രണ്ട് കാര്യങ്ങൾ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് ഈ സമ്മേളനം വിളിച്ചിട്ടുള്ളത്.
ഡോക്ടർ ടി പി സുകുമാരൻ സ്മാരക സമിതി ഈ വർഷത്തെ സ്മാരക പുരസ്കാരം നൽകുന്നത് നമ്മുടെ പ്രശസ്തനായ ശ്രീ ആലങ്കോട് ലീലാകൃഷ്ണനാണ്. അത് പ്രസാദാത്മക സാഹിത്യ പ്രവർത്തനം, സാംസ്കാരിക പ്രവർത്തനം എന്നുള്ള ഒരു പരിഗണന വെച്ചുകൊണ്ടാണ് ശ്രീ ആലങ്കോടിന് ഈ പുരസ്കാരം നൽകാൻ തീരുമാനിച്ചിട്ടുള്ളത്. 25,000 രൂപയും ഫലകവും അടങ്ങുന്ന ഈ പുരസ്കാരം സമർപ്പിക്കുന്നത് പ്രശസ്ത പത്രപ്രവർത്തകൻ ശ്രീ കെ സി നാരായണനാണ്. കഴിഞ്ഞ വർഷം നമ്മുടെ വിഖ്യാതനായ സി രാധാകൃഷ്ണനായിരുന്നു ഈ പുരസ്കാരം നൽകിയിരുന്നത്. അപ്പോൾ ഈ വർഷം ശ്രീ ആലങ്കോട് ലീലാകൃഷ്ണനാണ്. അത് മാഹി മലയാള കലാഗ്രാമത്തിൽ വെച്ച് 13-ാം തീയതി പുരസ്കാരം സമർപ്പിക്കും. സുകുമാരൻ മാസ്റ്ററെ കുറിച്ച് കൂടുതലൊന്നും പറയേണ്ട ആവശ്യമില്ല. കണ്ണൂരുകാരെ സംബന്ധിച്ച് ഡോക്ടർ ടി പി സുകുമാരനെ എല്ലാവർക്കും അറിയാം. മലയാള സാഹിത്യ നിരൂപണ രംഗത്തായാലും അതുപോലെ ഫോക്ലോർ മേഖലയിലും അധ്യാപന രംഗത്തും നാടകരംഗത്തും ആചാര്യസ്ഥാനീയനായിരുന്ന ഡോക്ടർ ടി പി സുകുമാരൻ, അദ്ദേഹത്തിന്റെ ഓർമ്മ നിലനിർത്താൻ രൂപീകരിക്കപ്പെട്ട സ്മാരക സമിതിയാണ് ഈ പുരസ്കാരം ഏർപ്പെടുത്തിയതും നൽകുന്നതും.
മുൻ വർഷങ്ങളിൽ ചെയ്ത പോലെ സുകുമാരൻ മാഷിന്റെ പേരിലുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു അവാർഡ് നൽകുന്ന പ്രക്രിയ തുടരുകയാണ്. ആ പ്രഖ്യാപനം നടന്നു കഴിഞ്ഞു. അതോടനുബന്ധിച്ച് മഹാത്മാ സാംസ്കാരിക സമിതിയുമായിട്ട് ചേർന്നുകൊണ്ടുള്ള ഒരു ദിവസം മുഴുവനായിട്ട് നീണ്ടു നിൽക്കുന്ന ശ്രദ്ധേയമായിട്ടുള്ള ഒരു സാംസ്കാരിക ദിനമായിട്ടാണ് ഈ ദിവസം ഞങ്ങൾ വിഭാവനം ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ പരിപാടിയിലേക്ക് നിങ്ങളെ എല്ലാവരെയും സ്നേഹപൂർവ്വം ക്ഷണിക്കുകയാണ്. ഇതിന് ആവശ്യമായ പ്രചരണം നിങ്ങളുടെ എല്ലാവരുടെ ഭാഗത്തുനിന്നും ഉണ്ടാകണം എന്നുകൂടി അഭ്യർത്ഥിക്കുന്നു.
സഹൃദയത്വം എന്ന് വെച്ചാൽ അവരനെ ഉൾക്കൊള്ളാനുള്ള കഴിവാണ്, അവരുടെ ആശയങ്ങളെ ഉൾക്കൊള്ളാനുള്ള കഴിവാണ്, അവരുടെ വിയോജനക്കുറിപ്പുകളെ തോളിലേറ്റാനുള്ള കഴിവാണ്. തിരിഞ്ഞു നോക്കുമ്പോൾ ടി പി സുകുമാരൻ മാഷ് സംബന്ധിച്ചിടത്തോളം പ്രാതിഭാസികമായ സഹൃദയത്വമുള്ള ആളായിരുന്നു. ഒപ്പം തന്നെ പ്രാതിഭാസികമായ സൃഷ്ടിപരതയും ഉണ്ടായിരുന്നു. സഹൃദയത്വം എന്ന് പറയുന്നത് ആർദ്രത തന്നെയാണ്. ഇന്ന് നമ്മുടെ സാംസ്കാരിക നായന്മാർക്ക് കൈമോശം വന്ന ഒരു ഇതാണ് ആർദ്രത എന്നത്. നിങ്ങൾക്കറിയാം, ഈ അടുത്ത കാലത്ത് തന്നെ കുഞ്ഞാമൻ്റെ ആത്മഹത്യ, KJ ബേബിയുടെ ആത്മഹത്യ, മിനിഞ്ഞാന്നോ മറ്റോ ഞാൻ ഇങ്ങനെ പേപ്പർ വായിക്കുമ്പോൾ ലോകപ്രശസ്ത ഫോട്ടോഗ്രാഫർ, വൈൽഡ് ഫോട്ടോഗ്രാഫർ വസുധ ചക്രവർത്തി സൗവർണിയിൽ പോയിട്ട് താഴെയുള്ള വെള്ളച്ചാട്ടത്തിലേക്ക് സ്വയം എടുത്തിയാടുകയായിരുന്നു. സങ്കടം തോന്നി, അത് എന്നെ വല്ലാതെ വേട്ടയാടുന്നുണ്ട്. അപ്പം ഞാൻ പറഞ്ഞത് ആർദ്രതാശൂന്യമായിട്ടുള്ളൊരു ലോകമാണ് നമ്മുടെ ലോകം. അപ്പം സുകുമാരൻ മാഷെ പോലത്തെ ആൾക്കാരുടെ ആ പൈതൃകം ഓർത്തിരിക്കേണ്ടത് വളരെ ആവശ്യമാണ്. മാഷുടെ ഏറ്റവും കരുത്തനായ സമകാലികനായിരുന്നു MN Vijayan മാഷ്. ഒരു അവബോധ സിംഹം തന്നെ. എനിക്ക് തോന്നുന്നു മാഷ് അവബോധ സിംഹമാണെങ്കിൽ, വിജയമാഷ് അവബോധ സിംഹമാണെങ്കിൽ സുകുമാരൻ മാഷ് ഒരു അവബോധ രാജകുമാരനായിരുന്നു. MN Vijayan മാഷുടെ പ്രസംഗങ്ങൾ, ഭാഷണങ്ങൾക്ക് ഒരു സംഹാരാത്മകതയുണ്ടായിരുന്നു. നമ്മുടെ സുകുമാരൻ മാഷാവട്ടെ വളരെ ഒരു സൃഷ്ടിയോന്മുഖമായിരുന്നു. മാഷ് വളരെ മധുരവും സൗമ്യവും ദീപ്തവുമായിട്ടുള്ള വ്യക്തിത്വത്തിൻ്റെ ഉടമയായിരുന്നു. കേട്ടിട്ടുണ്ട് മാഷുടെ അധ്യാപനത്തെക്കുറിച്ച്, ക്ലാസ് മുറികളെക്കുറിച്ച്. അടിമുടി ഹാസ്യബോധം തുളുമ്പി നിന്നൊരാളായിരുന്നു സുകുമാരൻ മാഷ്. വളരെ പ്രസാദാത്മകതയുള്ള ആളായിരുന്നു. ആ പ്രസാദാത്മകത വിജയമാഷക്കില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ രണ്ടുപേരുടെ രണ്ട് വഴിയായിരുന്നു, രൂപത്തിലും ഭാവത്തിലും രണ്ടുപേരും രണ്ട് തരക്കാരായിരുന്നു. അപ്പം തീർച്ചയായിട്ടും ഈ സന്ദർഭത്തിന് ഒട്ടേറെ സാംസ്കാരിക മൂല്യമുണ്ട്. സെപ്റ്റംബർ 13-ൻ്റെ ചടങ്ങിൽ നിങ്ങളെല്ലാം പങ്കെടുക്കണം, ആശീർവദിക്കണം.
സാംസ്കാരിക സംഗമവേദിയും ഡോക്ടർ ടി.പി. സുകുമാരൻ സ്മാരക സമിതിയും ചേർന്നുകൊണ്ടാണ് ഈ വർഷത്തെ അവാർഡ് ദാന ചടങ്ങ് സംഘടിപ്പിക്കുന്നത്. അവിടെ ടി.പി. സുകുമാരൻ മാഷെക്കുറിച്ച് ധാരാളം സംസാരിച്ചു കഴിഞ്ഞു. എൻ്റെ ഗുരുനാഥനാണ് അദ്ദേഹം. എന്നും യുവതലമുറ ഓർമ്മിക്കേണ്ട ഒരു മഹാവ്യക്തിത്വമാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ അവാർഡ് ദാനം നമ്മുടെ മഹാത്മാ സാംസ്കാരിക സംഗമവേദിയുടെ വേദിയിൽ വെച്ച് നടത്തുന്നു എന്നുള്ളതൊരു വലിയ ഭാഗ്യമായിട്ടാണ് ഞങ്ങൾ കാണുന്നത്. ഈ സാംസ്കാരിക വേദി, മഹാത്മാ സാംസ്കാരിക വേദി ഈ സാംസ്കാരിക രംഗത്ത് പുതിയ മാറ്റങ്ങൾ സൃഷ്ടിക്കുവാൻ വേണ്ടി രൂപം കൊണ്ട പഴയ മഹാത്മാ കോളേജ് കണ്ണൂർ തലശ്ശേരിയുടെ ഒരു കൂട്ടായ്മയാണ്. ഈ പരിപാടിയുടെ വിജയത്തിനു വേണ്ടി നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം തേടുന്നു.